നമസ്കാരം. IPL ലോകത്ത് മുംബൈ ഇന്ത്യൻസും ഹാർദിക് പാണ്ഡ്യയൊക്കെ തന്നെയാണ് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം. ഹാർദിക് പാണ്ഡ്യയുടെ പരിക്ക് വലിയ രീതിയിൽ മുംബൈ ഇന്ത്യൻസിനെ ബാധിക്കുമെന്ന് തന്നെയാണ് പലരുടെയും വിലയിരുത്തലുള്ളത്. ഒരു റെക്കോർഡ് ട്രാൻസ്ഫർ തുകയ്ക്കും അല്ലെങ്കിൽ IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മാറ്റിമറിക്കുന്ന ട്രാൻസ്ഫറായിട്ടാണ് ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള മടങ്ങി വരവും പിന്നീട് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഹാർദിക്കിനെ ക്യാപ്റ്റൻ ആക്കുന്നതും തുടർന്നുള്ള ഹാർദിക്കിനെ ഇഞ്ചുറി പരമ്പരയും. ഇത് മുംബൈ ഇന്ത്യൻസിനെ എങ്ങനെയെല്ലാം ബാധിക്കാൻ പോകുമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രിസൈസ് ആയിട്ടും ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ഒരു പോയിന്റ് ഹാർദിക്കിനെ പോലുള്ള താരത്തിനെ റീപ്ലേസ്മെന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഹാർദിക്കിനെ ക്രിക്കറ്റ് ലോകത്ത് റെലവൻ്റ് ആക്കി നിർത്തുന്നത് ഹാർദിക്കിൻ്റെ ഒരു ഓൾറൗണ്ട് പ്രസൻസ് ആണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരത്തിൽ ഹാർദിക്കിൻ്റെ ഇമ്പാക്റ്റ് തന്നെയാണ് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം. മാത്രമല്ല, ലോക ക്രിക്കറ്റിൽ ഇപ്പോഴുള്ളത് വെച്ച് ഹാർദിക്കിനെ പോലുള്ള ഓൾറൗണ്ടർ വളരെ കുറവാണ്. ഈവൻ മുംബൈ ഇന്ത്യൻസിന് ഇപ്പോൾ ക്യാമറോൺ ഗ്രീനെ കൊണ്ടുവന്നു, ബാറ്റിംഗ് വാസ് പക്ക definitely okay, but bowling side നോക്കുമ്പോൾ അങ്ങനെയാണ്. അതുപോലെ പല എക്സാമ്പിൾസ് ഉണ്ട്. ഹാർദിക്കിനെ പോലെ ഒരു താരത്തെ റീപ്ലേസ് ചെയ്യാനായിരിക്കും മുംബൈ ഏറ്റവും കൂടുതൽ പാടുപെടാൻ പോകുന്നത്. ഈവൻ മേ ബി മുംബൈക്ക് ഒരു ബോളറെ നഷ്ടപ്പെടുകയാണെങ്കിൽ മേ ബി ഒരു 30% അല്ലെങ്കിൽ 40% അതിനോട് നീതി പുലർത്തുന്ന ഒരു ബോളറെ കൊണ്ടുവരാൻ. ബാറ്റർ ആണെങ്കിൽ കൂടെ ബാക്കപ്സ് വഴിയും അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ബാറ്ററെ അൺസോൾഡ് ഓപ്ഷൻ എടുക്കുന്ന വഴിയും മുംബൈക്ക് സാധിക്കാം. പക്ഷേ to replace and Hardik Pandya like an allrounder, it's a huge Hercules task for Mumbai Indians. അപ്പോൾ മുംബൈക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നതും ഹാർദിക്കിനെ റീപ്ലേസ് ചെയ്യുന്ന പോയിന്റിലാണ്. രണ്ടാമത്തെ പോയിന്റ്, മുംബൈക്ക് ഈ പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാറുകളുടെ ടീമാണ്. ഈവൻ ദോ ഏറ്റവും വലിയ ക്യാപ്റ്റൻസി പ്രശ്നം വരാൻ പോകുന്നതും ആ ഡീലിംഗ് the super stars ആണ്. രോഹിത് ഒരിക്കലും ഇനി മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനം വീണ്ടും ഏറ്റെടുക്കാൻ സാധ്യതയില്ല. അതേസമയം സൂര്യകുമാർ യാദവ് അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറ ഈ ഒരു ഓപ്ഷനിലേക്കായിരിക്കും പൊതുവെ വിരലുകൾ ചൂണ്ടുന്നത്. പക്ഷേ ഒരു ചെറിയ ടൂർണമെന്റിൽ ഇന്ത്യയെ നയിക്കുക എന്ന പോലെ എളുപ്പമല്ല ഒരു IPL team നയിക്കുക എന്നുള്ളത്. കാരണം ഒരു വലിയ ടൂർണമെന്റാണ്, 14 മത്സരങ്ങളാണ്, വിദേശ താരങ്ങൾ, ഇന്ത്യൻ താരങ്ങൾ, ഇവരുടെ യുവതാരങ്ങൾ, ഇതെല്ലാം കൂടെ മിക്സഡ് അപ്പ് ആയിരിക്കും. സോ ഡീലിംഗ് ആ ഒരു സൂപ്പർ സ്റ്റാർഡം അല്ലെങ്കിൽ A to Z deal ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ക്യാപ്റ്റൻ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും അത്. അത് ഡീല് ചെയ്തിട്ടുള്ള ക്യാപ്റ്റൻസ് ആണ് IPL വലിയ രീതിയിലുള്ള സക്സസ്സുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈവൻ ദോ ആ ടീം ഒരു സൂപ്പർ സ്റ്റാർസ് കൊണ്ട് ഫുള്ളാണെങ്കിൽ കൂടെ ഒരു നല്ല ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരിക്കലും ഒരു IPL കിരീടം ജയിക്കാനോ IPL impact ഉണ്ടാക്കാനോ സാധിക്കുകയില്ല. അടുത്തൊരു പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ടുള്ളത്. അതായത് ഹാർദിക്കിനെ മുംബൈ ഇന്ത്യൻസ് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുന്നില്ല എങ്കിൽ മുംബൈക്ക് അവിടെ ഒരു പ്രിവിലേജ് നഷ്ടപ്പെടുകയാണ്. അതായത് Mumbai either want to play ഒരു extra batter or an extra bowler.
ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ടെങ്കിൽ മുംബൈയുടെ ലൈനപ്പ് ഏകദേശം ഇങ്ങനെയായിരിക്കും. അതായത് രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, നിഹാൽ വധേര, Tim David or Romario Shepherd. ഈ ടിം ഡേവിഡ് ഓർ റൊമാരിയോ എന്ന് പറയാൻ വേണ്ടി കാരണം കറണ്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഒരു ഫോമൊക്കെ വെച്ചിട്ട് ബോളിംഗ് ഓപ്ഷൻ വെച്ചിട്ട് റൊമാരിയോ ഷെപ്പേർഡിന് നറുക്ക് വീഴാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. കാരണം ചില ചില സാഹചര്യങ്ങളിൽ ടിം ഡേവിഡ് ഭയങ്കരധികം ബീറ്റൺ അപ്പ് ആവാറുണ്ട്. സോ ഈ പറഞ്ഞ നമ്പർ 7-ൽ ഒരു വെസ്റ്റ് ഇന്ത്യൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലെയർ ഉള്ളത് വളരെയധികം അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നുണ്ട്. So maybe it will be between David and Romario Shepherd. Gerald Coetzee, Jasprit Bumrah, Shreyas Gopal or Kumar Kartikeya. പിന്നെ വരാൻ പോകുന്നത് ലാസ്റ്റ് മാൻ will be ആ ഒരു ഫോറിൻ പേസർ, ഒരു തേർഡ് പേസർ ആയിരിക്കും. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് പീയൂഷ് ചാവ്ല ഓർ മുഹമ്മദ് നബി. അപ്പോൾ മുംബൈക്കുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഹാർദിക് ഉണ്ടെങ്കിൽ മുംബൈയുടെ ടീമിന് ഭയങ്കര അധികം ബാലൻസ് ഉണ്ട്. കാരണം ഈവൻ ദോ ശ്രേയസ് ഗോപാലിന് പകരം പീയൂഷ് ചൗളേനെ പ്ലേയിങ് ലെവനിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ നബീനെ പ്ലേയിങ് ലെവനിൽ ഉൾപ്പെടുത്തി ഒരു എക്സ്ട്രാ സ്പിന്നറെ മുംബൈക്ക് വേണമെങ്കിൽ ഇമ്പാക്ട് പ്ലെയറിൽ നിറക്കാം. അതേസമയം ഈ ഹാർദിക് പാണ്ഡ്യയും റൊമാരിയോ ഷെപ്പേർഡും ടോപ്പ് 7-ൽ ബോൾ ചെയ്യാൻ പോകുന്ന രണ്ട് പേരായിരിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ മുംബൈക്ക് പറഞ്ഞ പോലെ ടോപ്പ് 7-ൽ തന്നെ രണ്ട് ഒരു 6 to 7 overs അവിടെ തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് ഈ പറഞ്ഞ പോലെ സ്പിൻ ഓപ്ഷൻ വരുന്നു. വേണമെങ്കിൽ എക്സ്ട്രാ ബോളിംഗ് ഓപ്ഷൻസ് മുംബൈക്ക് എപ്പോഴും ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അതേസമയം ഹാർദിക് പാണ്ഡ്യ ഇല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ്ങിന്റെ ബാലൻസ് നമുക്ക് നോക്കാം. Rohit Sharma, Ishan Kishan, Suryakumar Yadav, Tilak Varma, Nehal Wadhera, Tim David or Romario Shepherd, Coetzee, Bumrah, Behrendorff or Madushanka, ആ ഒരു സ്പിന്നർ, മേ ബി ആ ഒരു third pacer Akash Madhwal or Nuwan Thushara എന്നൊരു ഓപ്ഷനിലേക്ക് പോകും. അതായത് എക്സ്ട്രാ പേസറെ മുംബൈക്ക് പ്ലേയിങ് 11-ൽ ആഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈവൻ റൊമാരിയോ ഷെപ്പേർഡ് കളിച്ചുകൂടി ഇല്ലെങ്കിൽ മുംബൈക്ക് ടോപ്പ് 7-ൽ ബോളിംഗ് ഉണ്ടാവില്ല. ഈവൻ മുഹമ്മദ് നബി കളിച്ചാൽ കൂടെ ആ ഒരു ടുവേർഡ്സ് ഫിനിഷിംഗ് റോളിലേക്ക് വരാൻ സാധ്യതയുള്ളൂ. സോ ഈ പറഞ്ഞ പോലെ ഹാർദിക്കിനെ ടീമിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മുംബൈയുടെ ഓവറോൾ ബാലൻസ് തന്നെ വ്യത്യാസപ്പെടുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് ഒറ്റ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക ഹാർദിക് പാണ്ഡ്യ എങ്ങനെ വേണമെങ്കിലും സീസണിലേക്ക് ഫിറ്റ് ആവണം എന്നുള്ളത്. കാരണം ഹാർദിക് ഇല്ലെങ്കിൽ മേ ബി ഒരു പക്ഷേ ടീമിന് വലിയ രീതിയിലുള്ള ബാലൻസ് നഷ്ടപ്പെടാം. കാരണം എക്സ്ട്രാ ഓപ്ഷനുകളാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് ആരാധകർ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക അനിയൻകുട്ടനൊന്നും സംഭവിക്കാതിരിക്കാൻ. അനിയൻകുട്ടൻ ക്യാപ്റ്റനും കൂടിയാണെന്നുള്ളത് മറന്നിട്ടാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഹാർദിക് എന്തായാലും ഫിറ്റായിട്ട് മടങ്ങി വരും. കാരണം BCCIയുടെ ഒരു പോളിസി അനുസരിച്ച് കുറച്ച് നാൾ മുമ്പ് നമുക്ക് വായിക്കാൻ സാധിച്ചിട്ടുള്ളത് ഹാർദിക് മുഴുവൻ ഫിറ്റ് ആവാതെ NCA approval കൊടുക്കാനുള്ള സാധ്യതകളില്ല. കാരണം ഹാർദിക്കിൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് മുമ്പിൽ കുറച്ചധികം കരിയർ സമയങ്ങളുണ്ട്. ഫുൾ ഫിറ്റ് ആവാതെ ഹാർദിക്കിനെ തിരിച്ച് കിട്ടാനുള്ള സാധ്യതകളുമില്ല. സോ എനി ചാൻസ് ഈ പറഞ്ഞ പോലെ NCA ഒന്നും വലിയ റിസ്ക് എടുക്കാൻ സാധ്യതയില്ല. ഡെഫിനറ്റ്ലി അനിയൻകുട്ടന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അനിയൻകുട്ടൻ IPL കളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.